ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളതൊരു ഡിയോ ആണ് കേട്ടോ. നല്ല കിടുക്കാച്ചി ഡിയോ, നീലയും വെള്ളയും ഇടകലർന്ന ഒരു ഡിസൈനിലുള്ള നല്ല അടിപൊളി ഹോണ്ട ഡിയോ ആണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം വിൽക്കാനായിട്ടുള്ളത് കേട്ടോ. എങ്ങനെ നോക്കിയാലും അതിസുന്ദരനായിട്ടിരിക്കുന്ന ഒരു കിഡിലോസ്കി ഡിയോ ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വണ്ടി ഇരിക്കുന്നത് Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഡിയോൻ്റെ വിശേഷങ്ങളിലേക്ക് കൂടുതൽ കിടക്കുകയാണെങ്കിൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു ഡിയോ ആണ്. അതുപോലെ തന്നെ വളരെ ലോ കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യമേ തന്നെ നോക്കാം. നല്ല വൃത്തിയും നല്ല ഭംഗിയുള്ള ഫ്രണ്ടാണ്. ഫ്രണ്ട് വൈസർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന പോലെ തന്നെയാണ് ഇരിക്കുന്നത്. എവിടെയും കാര്യമായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് അപാകതകളൊന്നും തന്നെ കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒരു സ്പോട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ഇവിടെ കണ്ട ഈ ഒരു സംഗതി മാത്രമാണ് നിലവിൽ ഇവിടുന്ന് കാണാനായിട്ടുള്ളത്. രണ്ട് മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സൈഡിൽ സ്ക്രാച്ച് സ്ഥിരം വരുന്ന ഭാഗത്തൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ ബ്ലാക്ക് ആയതുകൊണ്ട് പ്രത്യേകിച്ച് അറിയൂല. അപ്പോൾ അവിടെയൊക്കെ മറ്റേ വേറെ ഏത് കളറായാലും ബ്ലാക്ക് കളറുള്ള സ്റ്റിക്കർ അടിക്കുക ബുദ്ധി. പിന്നെ ഇതിവിടെ ഒരു ചെറിയ സ്ക്രാച്ച് വേണ്ട പറഞ്ഞ പോലെയാണ്. പക്ഷെ അത് മറ്റേ നേരെ നോക്കുമ്പോൾ അത്ര വിസിബിൾ അല്ല. ഇനി ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് കളറിൽ വലിയ കുഴപ്പമൊന്നുമില്ലാണ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ചവിട്ടിപ്പായ ചെളി മാത്രമാണ് ഉള്ളത്. ഇവിടെ ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല. ഈ ബാക്കിൽ എടുത്ത് നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിത് എപ്പോഴും ചെളിയാവുന്നൊരു സ്ഥലമായതുകൊണ്ട് അത് പുതിയതായിട്ട് പെയിൻറ്റ് അടിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ പുതിയ സീറ്റ് കവറാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സീറ്റ് കവറാണ്. പിന്നെ ഇതിൻ്റെ കാല് വെക്കുന്ന ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ഫൈബറിൻ്റെ ഷീറ്റ് ആയതുകൊണ്ട് തുരുമ്പ് കാര്യങ്ങളൊന്നും വരില്ല. ഇനി ഡാഷ് ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കുകയാണെങ്കിൽ പക്ക നീറ്റ്, പുത്തൻ ഡാഷ് ബോർഡ് പോലെയാണ് ഇരിക്കുന്നത്. ഇനി കിലോമീറ്റർ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്താറ് കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇങ്ങനെയുള്ളൊരു വണ്ടിയാണ് ഇതിൻ്റെ. ഇതാണ് ഇതിൻ്റെ ലുക്ക്, ഈ ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, പുത്തൻ പുതിയതുപോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിൽ വേറെ എന്തെങ്കിലും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകു വശത്ത് വരികയാണെങ്കിൽ നമ്മുടെ ബാക്കിലെ ലാമ്പൊക്കെ നല്ല പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നു, പുത്തൻ വണ്ടി പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം കളറുണ്ട്. ഇനി ഇവിടെ ഈ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതുമത്തെ ഈ സംഭവങ്ങളൊക്കെ ഇതൊക്കെ ഇത് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടാണ് അവർ കൊണ്ട് നടക്കണതെന്നുള്ളത് നമുക്ക് വൃത്തിയായിട്ട് മനസ്സിലാവും. കാരണം എപ്പോഴും ഈ ഭാഗത്ത് എപ്പോഴും ചെളി തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കൊല്ലത്തിലൊരിക്കൽ ഒന്ന് ഇവിടെ വൃത്തിയാക്കിയിട്ട് ഒന്ന് പെയിൻ്റ് അടിച്ചിടുകയാണെങ്കിൽ പത്തായിരം രൂപയൊക്കെ ചിലവുള്ളതിന് അത് ഇവർ ഇത് ചെയ്തിട്ടിട്ടുണ്ട് ആണോ. ഇവിടെ എല്ലാ സ്ഥലത്തും ബ്ലാക്ക് പെയിൻ്റ് അടിച്ച് മുറ്റായിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് തുരുമ്പെടുത്ത് പോകും ഈ ഭാഗങ്ങളൊക്കെ. ഇതൊക്കെ വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയർ ദേ എൺപത് ശതമാനത്തിലധികം തൊണ്ണൂറ് ശതമാനത്തിലോളം ബാക്ക് ടയറുണ്ട്. ഫ്രണ്ട് ടയറും ഒരു നാൽപ്പത് ശതമാനത്തോളം ഉണ്ട്. അത് അത്രയ്ക്ക് ബാക്ക് ടയറിൻ്റെ അത്രയ്ക്ക് പുതിയതല്ല. അപ്പോൾ ഇത്രയും നീറ്റായിട്ടുള്ള ഈ ഒരു വണ്ടീനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ഇനി ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്നും ഞെക്കാൻ മറക്കണ്ടാടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ലൈക്കും ഷെയറും കമൻറ്റൊക്കെയാണ് നമ്മുടെ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നതെന്ന് നിങ്ങൾക്ക് വൃത്തിയായിട്ട് അറിയാമല്ലോ. ഇനി പറയാനുള്ളത് ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ്. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷൻ ആണെങ്കിലോ പുത്തൻ പുതിയ പൊല്യൂഷനാണ് നിങ്ങൾക്ക് എടുത്ത് കിട്ടുക. അപ്പോൾ പൊല്യൂഷനൊക്കെ ആകുമ്പോൾ പതിനെട്ട് മോഡൽ വണ്ടിക്ക് ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് ആയിരിക്കും, സോറി ഒരു വർഷത്തേക്കുള്ള പൊല്യൂഷൻ ആയിരിക്കുമല്ലോ കിട്ടുന്നത്. അപ്പോൾ ഒരു വൈറ്റും ബ്ലൂവും ഡിസൈനായിട്ടുള്ള നല്ല അത്യാവശ്യം സ്റ്റിക്കർ വർക്കും ഗ്രാഫിക്സൊക്കെയുള്ള നല്ലൊരു ഡിയോ ആണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ലോ കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള ഈ ഒരു വണ്ടി ഇരിങ്ങാലക്കുടയിലാണ് ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുകയോ ചെയ്യാം. എപ്പോഴും വാട്സാപ്പിൽ ചാറ്റ് ചെയ്തിട്ട് റേറ്റിൻ്റെ കാര്യം ഫിക്സ് ആക്കുന്നതായിരിക്കും നന്നാവുക എന്നാണ് ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ ഒരുപാട് വിളികളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാമല്ലോ. എങ്കിലും സാരമില്ല, താല്പര്യമുള്ളവർ പെട്ടെന്ന് ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ വേഗം വേഗം വിളിക്കാവുന്നതേ ഉള്ളൂ. ഈ രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ ഒരു വണ്ടിക്ക് വില പറയുന്നത് വെറും അമ്പത്തിരണ്ടായിരം രൂപ മാത്രമാണ്. വിലപേശലിന് വിധേയമാണ് എല്ലാ എല്ലാ വാഹനങ്ങളുടെയും വിലകളും കാര്യങ്ങളും എന്നുള്ളതൊക്കെ ഞാനങ്ങനെ എടുത്ത് പറയേണ്ട കാര്യമില്ല. എങ്കിലും ഇതൊരു നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ വണ്ടി ലോണിൽ ആവശ്യമുണ്ടോ? ചിലർക്കെങ്കിലും സെക്കൻഡ് വണ്ടികൾ ലോണിൽ ആവശ്യമുണ്ട് എന്ന് പറയാറുണ്ട്, ലോൺ കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് നാൽപ്പതിനായിരം രൂപ വരെ, അത് നിങ്ങളുടെ സിബിൽ സ്കോറ് കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് എപ്പോഴും ലോൺ കിട്ടാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ എത്ര രൂപ മാക്സിമം കിട്ടും എന്നുള്ളതൊക്കെ ഇരിക്കുന്നത് എന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയട്ടെ. നാൽപ്പത് രൂപ വരെ നിങ്ങൾക്ക് ലോൺ കിട്ടും. വിലപേശലിന് ശേഷമുള്ള എമൗണ്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ലോൺ കിട്ടാനുള്ള സാധ്യതയും ഈ വണ്ടിക്കുണ്ട് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ റെഡി ക്യാഷിനാണെങ്കിൽ റെഡി ക്യാഷിന്, ലോൺ വേണമെങ്കിൽ ലോൺ, ഇതൊക്കെ അറേഞ്ച് ചെയ്ത് തരാൻ നമുക്ക് കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇത്തരം വാഹനങ്ങൾ നോക്കി നടക്കുന്നവരായിട്ട് നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവർ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.